ഓണക്കാലമാണ്, എല്ലായിടത്തും ഓഫറിന്റെ പെരുമഴക്കാലം. പക്ഷേ കഴിഞ്ഞ പതിനാല് വർഷമായിട്ട് ഒരു ഓഫറും കൊടുക്കാതെ വെഞ്ഞാറമൂടിൽ ഒരു സ്ഥാപനം പ്രവർത്തിക്കുന്നുണ്ട്. ഏതെന്നറിയാവോ? അതായത് Royal Furniture and Home Appliances. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഓഫറില്ല എന്നുള്ളത് തന്നെയാണ്. അത് മാത്രമല്ല, ഇപ്പോൾ എവിടെ കാണുന്നതിനേക്കാളും തിരക്കും ഏറ്റവും കൂടുതൽ സ്റ്റോക്കുമുള്ള വെഞ്ഞാറമൂട്ടിലെ ഏക സ്ഥാപനം തന്നെയാണ് റോയൽ ഫർണിച്ചർ. വെഞ്ഞാറമൂട് വയ്യേറ്റ് സൗത്ത് ഇന്ത്യൻ ബാങ്കിന് മുന്നിലാണ് ഈ റോയൽ ഫർണിച്ചർ ഉള്ളത്. മുന്നിലെന്നല്ല, വയ്യേറ്റ് ജംഗ്ഷൻ്റെ പേര് തന്നെ മാറ്റി റോയൽ ജംഗ്ഷൻ എന്നാക്കേണ്ടി വരും. അത്രയേറെ ഷോറൂമുമായിട്ടാണ് Royal Furniture and Home Appliances ഈ പതിനാല് വർഷക്കാലമായി വെഞ്ഞാറമൂട്ടിൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ എന്താണ്, ഓഫറില്ലാതെ കഴിഞ്ഞ പതിനാല് വർഷമായിട്ട് വെഞ്ഞാറമൂട്ടിൽ പ്രവർത്തിക്കുന്നുണ്ട്.
അതായത് ജനങ്ങളുടെ മനസ്സിലേക്ക് നമ്മൾ കൊടുക്കുന്ന പ്രോഡക്റ്റിനും നമ്മൾ വിൽക്കുന്ന സാധനം വിലക്കുറവെന്ന് കണ്ടും എല്ലാം മൊത്തത്തിലാണ് വിലയിരുത്തി അവർ വാങ്ങുന്നത്. ഈ പറ്റിച്ച് കൊടുക്കണതിനേക്കാളും സത്യസന്ധമായ രീതി, അതായത് ഒരു ഓഫറുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു സെറ്റി, ഇപ്പോൾ ഇതൊരു പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വിലയാണ്.
അതെ, ആ
ഈ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ള ഒരു സെറ്റിയെ ഞാൻ ഒരു പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ വില പറഞ്ഞിട്ട് നിങ്ങളടിക്കുകയും ഞാൻ അതിനെ നല്ല രീതിയിൽ ഒരു ഓഫർ തരാം എന്ന് പറയുന്നതിനേക്കാളും പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കേണ്ട മുതലിന് കൂടുതൽ വില കൂട്ടി വെച്ച് പറയണേക്കാളും നല്ലത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കണം.
ആ ഉള്ള വില, മാന്യമായ വില.
ഉള്ള വില. നാലാ പതിനാലാം വാർഷികത്തോടനുബന്ധിച്ച് വയസ്സിലേക്ക് കിടക്കുന്ന വേളയിൽ നമ്മൾ കൊടുക്കുന്നൊരു ഓഫർ എന്ന് പറഞ്ഞാൽ നമ്മളൊരു സമ്മാന കൂപ്പണും, അത് തീർച്ചയായിട്ടുമുള്ള കൂപ്പണാണ്.
ആ
നമ്മൾ D K Murali M L A ഒക്കെ ഇടപെട്ടാണ് ആ കൂപ്പണിൻ്റെ സമ്മാനങ്ങൾ വിതരണം ചെയ്യുന്നതെല്ലാം.
ആ ചെയ്യുന്നത്, ആ
അതിനൊപ്പം തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത് ഒരു അയ്യായിരം രൂപയ്ക്ക് മേളിൽ വാങ്ങണ ഒരു പ്രോഡക്റ്റിന് ആയാലും ഏത് സാധനമായാലും അയ്യായിരം രൂപയ്ക്ക് മേളിൽ വാങ്ങിക്കുന്നതിന് എന്തെങ്കിലും, അതായത് ഒരു ബൾബോ ഒരു പന്ത്രണ്ട് വാട്ടിൻ്റെ ബൾബോ ഒരു സ്റ്റൂളോ ഒരു കസേരയോ എന്തെങ്കിലും ഒരു ഗിഫ്റ്റായിട്ട് കൊടുത്തു തന്നെയാണ് കസ്റ്റമേഴ്സിനെ തൃപ്തിപ്പെടുത്തി വരുന്നത്.
ആ അതെ ചെയ്യുന്നത്. ഇപ്പൊ ഓഫർ ഇല്ല എങ്കിലും മാന്യമായുള്ള, അതെ,
നമ്മൾ വെറുതെ ഒരു മെത്ത കൊടുക്കുമ്പോൾ തന്നെ, ഒരു ഉദാഹരണത്തിന് ഒരു മെത്ത കൊടുക്കുന്നു, നമ്മളൊരു മെത്തയ്ക്ക് ഒന്നിനൊന്ന് ഫ്രീ എന്ന് പറയുന്നു.
ആ ആ
നമ്മൾ ഒന്നിനൊന്ന് ഫ്രീയും കൊടുക്കാം, അതിലുപരി അതിൽ കുറച്ചുകൂടെ ഡിസ്കൗണ്ടും ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന മാട്രസുകളുണ്ട്.
ആ ആ
കമ്പനി മാട്രസ് വരുമ്പോൾ ഒരിക്കലും ഒരു ഒന്നിനൊന്ന് ഫ്രീ ഒരിക്കൽ കൊടുക്കാൻ പറ്റില്ല.
ഒന്നിനൊന്ന് ഫ്രീ ഒന്നും കൊടുക്കാൻ പറ്റില്ല. അതെ,
ലോക്കൽ മാട്രസ് വരുമ്പോൾ ഒന്നിനൊന്നോ അതിൽ കൂടുതലായിട്ടോ എന്തെങ്കിലും ഓഫർ ചെയ്യാൻ പറ്റും.
എത്ര വേണോ നമുക്ക് കൊടുക്കാം. അതെ
ഡിസ്പ്ലേ കാണിച്ച് ആകർഷിപ്പിക്കണേക്കാളും ഉള്ള സാധനങ്ങൾ നിറവായിട്ട് വെച്ചിരുന്നിട്ട് നമ്മൾ വില കുറച്ച് കൊടുക്കുക.
അതെ,
അതേപോലെ ഫ്രിഡ്ജ് എക്സ്ചേഞ്ച് ചെയ്യുമ്പോഴേക്കും നിങ്ങൾ കൊണ്ടുവരി രണ്ടായിരം മൂവായിരം രൂപ തരാമെന്ന് പറയണേക്കാളും അതിൻ്റെ വില പറഞ്ഞ് എക്സ്ചേഞ്ച് ചെയ്യണേ പറയണേക്കാളും ആ സാധനം എടുത്തു തീർന്നതിന് ശേഷം അതിന് മാന്യമായിട്ടുള്ള വില നമ്മളൊരു ഇതിനെ കൊണ്ടുപോയ ഒരു ഒരു കമ്പനി റിട്ടേൺ തിരിച്ചെടുക്കൂല.
ഇല്ല,
ഇതിനെ നമ്മൾ കൊടുക്കണമെന്ന് പറഞ്ഞാൽ കൊണ്ടുപോയി ഒരു ആക്രിക്കാർക്കാണ് സ്ക്രാപ്പിനാണ് കൊടുക്കുന്നത്.
സ്ക്രാപ്പിലാണ് കൊടുക്കുന്നത് കൊടുക്കുന്നത്
അതിന് അതിന് നമ്മൾ ഉചിതമായ രീതിയിലുള്ള വിലയാണ് ആ കൊണ്ടുവന്ന കസ്റ്റമേഴ്സിന് നമ്മൾ നൽകുന്നത്.
നമ്മുടെ ഡിസ്പ്ലേയിൽ ഒരു ടി വിയെ കാണുന്നുള്ളൂ, ഒരൊറ്റ സ്റ്റീൽ ആ ആ
നം നമുക്കിപ്പോൾ ഒരു ടി വി അല്ല നമ്മളിപ്പം കാണിക്കുന്നത്, ടി വി ഒന്നല്ല, നമ്മൾ അടുക്കി വെച്ചിരിക്കുന്നുള്ളതേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. അതായത്
അടുക്കി വെച്ചിരുന്ന് എന്ന് പറഞ്ഞാൽ നമ്മൾ കസ്റ്റമേഴ്സ് വരുമ്പോഴേക്കും നമ്മളിതിനെ പൊളിച്ച് കാണിച്ച് ഏതാണെന്ന് വേണ്ടതെന്നായിട്ട് തൃപ്തിപ്പെടുത്തി വില കുറവുണ്ടെങ്കിൽ എവിടെയും കിട്ടുന്നതിനേക്കാൾ വില കുറവുണ്ടെങ്കിൽ മാത്രം അവർ വാങ്ങിയാൽ മതി എന്നേ ഞാൻ പറയുന്നുള്ളൂ.
എല്ലാം കാണിച്ച് തന്നെയായിരിക്കും കൊടുക്കുന്നത്. അതെ. ഇവിടെ ഒരു ഷോറൂം ഇവിടെ ഇരിക്കുന്നു, അതിന് ഓപ്പോസിറ്റ് ആയിട്ട് രണ്ട് ഷോറൂം അല്ലാണ്ടിരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം എങ്ങനെയാണ് എല്ലാം കൂടെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത് എങ്ങനെയാണ്?
അത് മെയിൻറ്റെയിൻ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ അതൊരു ഒരു വലിയ രീതി തന്നെയാണ്. എന്നാലും നമുക്ക് ആ ഷോറൂം ഒന്ന് കണ്ടു നോക്കണം, എന്നാലേ അതിനകത്ത് സാധനങ്ങളുണ്ടോ ഇല്ലേ എന്നുള്ള രീതി
അതെ അതെ, നമ്മളിപ്പോ ഇവിടെ പുറത്ത് നിന്ന് നോക്കുമ്പോൾ പുറത്ത് നിന്ന് നോക്കുമ്പോൾ ഒരു കുഞ്ഞു കടയായിട്ട് തോന്നും. പക്ഷെ അതിനകത്തോട്ട് കയറുമ്പോഴാണ് അറിയാൻ പറ്റുന്നത് അങ്ങേ അറ്റം വരെ കിടക്കുകയാണല്ലേ.
അത് കയറി നോക്കി മാത്രമേ അതറിയാവൂ.
പുറത്താണ് അടുത്ത ഷോറൂം. അതായത് മൂന്ന് ഷോറൂമും അടുത്തടുത്തായിരിക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ ഷോറൂമിലേട്ടേക്ക് പോവാം. അപ്പോൾ നമ്മൾ പുറത്ത് നിന്ന് കാണുമ്പോൾ ചെറിയൊരു ഷോറൂമായിട്ട് തോന്നും, പക്ഷേ അകത്തോട്ട് കയറണം, അതിവിശാലമായ ഷോറൂം തന്നെയാണ്. അപ്പോൾ വന്നോളൂ, അങ്ങോട്ട് പോവാം കേട്ടോ. പക്ഷെ കയറി വരപ്പോൾ അങ്ങേ അറ്റം വരെ കിടക്കുകയാണ്.
അതെ, നമ്മൾ നോക്കാം വാർഡ്രോബുകൾ ഒന്ന് നമ്മൾ പറഞ്ഞില്ല.
ആ ആ
അതായത് ഒന്ന് നമ്മളെ സ്വന്തം പ്രൊഡക്ഷനുണ്ട്, അതേപോലെ ഹൈഫൻ്റെ വാർഡ്രോബുണ്ട്, പല വിലയ്ക്കും പല വിധത്തിലും
ആ ആ ബ്രാൻഡും ഐറ്റം ഉണ്ട്, നമ്മൾ നമ്മൾ സ്വന്തമായിട്ട് മേക്ക് ചെയ്യുന്നതും ഉണ്ട്.
മേക്ക് ചെയ്യുന്നുണ്ട്, പുറത്തുനിന്ന് എടുക്കുന്നതുമുണ്ട്.
അപ്പൊ അപ്പോൾ എത്ര രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
നമുക്കിപ്പോൾ ടൂ ഡോർ ആണെങ്കിൽ ഏറ്റവും കുറഞ്ഞ് വരുമ്പോഴേക്കും ഒരു അയ്യായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ കൊടുക്കാൻ പറ്റും
അയ്യായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് ടു ഡോർ വാർഡ്രോബ് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
കൊടുക്കാൻ പറ്റും ടു ഡോർ കൊടുക്കാൻ പറ്റും.
ആ അപ്പോൾ അത്
ത്രീ ഡോർ ആണെങ്കിൽ ഒരു ഒൻപത് അഞ്ഞൂറിനൊക്കെ two door three door കൊടുക്കാൻ പറ്റും തീർച്ചയായും.
three door ഒൻപത് അഞ്ഞൂറ് വരുന്നുണ്ട്. ഇത് തന്നെ ഇപ്പോൾ ഫർണിച്ചർ ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ ഒരുപാട് പുതിയ മോഡേൺ ടൈപ്പാണ് കിടക്കുന്നത് അല്ലേ
അതെ തീർച്ചയായും. ഇത് ഇതൊന്നും അല്ല, ഇത് ഇപ്പം കുറച്ചാണ്, ഇടം കുറവായതുകൊണ്ടാണ് ഇത്രയും വാട്ടർ ഇത് ഡൈനിങ് ടേബിളിൽ ഒതുങ്ങിയത്.
വരുന്നത്? ഡൈനിങ്.
സ്റ്റീലിൻ്റെ ആയാലും തടിയായാലും ഏതടിയാ തേക്കായാലും അൽക്കേഷ്യ ആയാലും ഏത് വേണോ ഇഷ്ടംപോലെ ഡൈനിങ് ടേബിള് നമുക്കിവിടെ അടുക്കി വെച്ചിട്ട്.
ആ ഇത് ഇത് നമ്മുടെ ഓൺ പ്രൊഡക്ഷൻ ആണോ അതോ ഓൺ പ്രൊഡക്ഷൻ ആണ്?
ആ ഡൈനിങ് ടേബിളെല്ലാം ഓൺ പ്രൊഡക്ഷനാണ്.
അപ്പൊ അതുകൊണ്ട് തന്നെ മേക്കിംഗ് ക്വാളിറ്റി എല്ലാം പക്കയായിരിക്കും.
അതെ അതെ തീർച്ചയായും. ഏറ്റവും കുറഞ്ഞതൊരു ഡൈനിങ് ടേബിൾ സെറ്റ് വരുമ്പോഴേക്കും നമുക്കൊരു പതിനഞ്ച് അഞ്ഞൂറ് മുതൽ കൊടുക്കാൻ പറ്റും കൊടുക്കാൻ പറ്റും.
സ്റ്റാർട്ട് ചെയ്യുന്നത് പതിനഞ്ച് അഞ്ഞൂറ് മുതൽ നല്ല പക്ക ചെയ്യുന്നത്.
സ്റ്റീൽ അലമാരയാണെങ്കിൽ നമുക്കൊരു ഒരു അഞ്ച് ഇരുന്നൂറ്റമ്പത് മുതൽ കൊടുക്കാൻ പറ്റും.
അയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത് മുതൽ നമുക്ക് സ്റ്റീൽ അലമാരയും കൊടുക്കാനുണ്ട്.
സ്റ്റീൽ അലമാര കൊടുക്കാൻ പറ്റും. അതെ,
എങ്കിലും കാണാത്ത രീതിയിലാണ് ഇവിടുത്തെ സ്റ്റോക്ക് വരുന്നത്. ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. അത് എന്തുകൊണ്ടാണ് ഇത്രയും സ്റ്റോക്ക് ഇങ്ങനെ അടുക്കി വെച്ചേക്കാണ് ഇത്?
ഇത്രയും സ്റ്റോക്ക് ഉണ്ടെങ്കിൽ മാത്രമേ കസ്റ്റമേഴ്സിന് നമുക്ക് വില കുറച്ച് കൊടുക്കാൻ പറ്റുള്ളൂ.
അപ്പൊ അതാണ് ഈ സ്റ്റോക്ക് അടുക്കി വെച്ചേക്കുന്നതിനുള്ള കാരണം അല്ലേ?
അതെ തീർച്ചയായും.
ആൾക്കാർക്ക് അത്രയും നമുക്ക് ബെനിഫിറ്റ് ആയിട്ട് കൊടുക്കാൻ പറ്റും. ഈ ഓഫർ എന്നുള്ളതല്ലാതെ കസ്റ്റമറിന് മാന്യമായ വിലയ്ക്ക് നമുക്ക് കൊടുക്കാൻ കഴിയണമെങ്കിൽ ഇത്രയും സ്റ്റോക്ക് വേണ്ടി വരും. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്രയും സ്റ്റോക്ക് ഉള്ള ഒരു ഷോറൂം ഉണ്ടോ എന്ന് തന്നെ സംശയം തന്നെയാണ്.
ഒരിക്കലും ഉണ്ടാവില്ല. കാരണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മാർക്കറ്റിൽ വർക്ക് ചെയ്ത ഒരു വ്യക്തിയാണ്.
ആ അതെ
ഞാൻ സുപ്രീം ഫർണിച്ചറിനെ വളർത്തിയതിലൊരു പങ്ക് എനിക്കുണ്ട്. ഈ കാണുന്ന ഇതൊക്കെ നല്ല ഈ ക്വാളിറ്റി ഉള്ളതാണ്.
ആ
കാരണം സാധാരണക്കാർക്ക് കുറഞ്ഞ പ്ലാസ്റ്റിക് ചെയർ മതി. പക്ഷേ അത് വാങ്ങിക്കൊണ്ടുപോയി മൂന്നിൻ്റെ ഒന്ന് പൊട്ടുമ്പോഴേക്കും അതൊരു പരാതിയിലെത്തും. അതിനേക്കാൾ നല്ല നല്ല കമ്പനിയുടെ സുപ്രീം ആയാലും പ്രൈമ ആയാലും എസ്ക്വയർ ആയാലും ഇതെല്ലാം നല്ല ബ്രാൻഡഡ് സാധനങ്ങൾ.
അതെ അതെ ആ എല്ലാ
ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ മുതൽ കൊടുക്കാം.
അതെ,
കൈയുള്ള കസേര എടുത്തു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ മുതൽ കൊടുക്കാൻ പറ്റും.
അതായത് ഇപ്പൊ നമ്മൾ ഒരു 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 കസ്റ്റമർ വന്ന് ഒരു പത്ത് പതിനഞ്ച് കസേര ഒരേ കളറ് വേണമെന്ന് പറഞ്ഞാൽ പോലും എത്ര വേണം ഇവിടെ ഉണ്ട്, ഒരു നൂറ് നൂറ്റൻപത് പോലും വേണമെങ്കിൽ കൊടുക്കാൻ പറ്റും.
അത് തീർച്ചയായിട്ടും കൊടുക്കാം. ഒരു വാടകയ്ക്കുള്ള എടുക്കണം എന്നുള്ള ഒരു പാർട്ടി വന്നാലും എടുക്കാൻ പറ്റും.
നമുക്ക് ഹോൾസെയിൽ ആയിട്ട് തന്നെ കൊടുക്കാൻ പറ്റും അല്ലേ?
അതെ, ഫുള്ളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ടേബിളാണ് ഈ കാണിച്ചിരിക്കുന്നത്.
ആ
രണ്ട് തട്ടും ഫയൽ റാക്ക് എല്ലാം കൂടെ എല്ലാം കൂടെ യൂസ് ചെയ്യാൻ പറ്റിയ കണക്കിന്.
ആ രണ്ട് തട്ടായിട്ട് വരുന്നുണ്ട്. ആ അപ്പൊ ഇതും നമ്മുടെ മേക്കാണ്.
അതെ,
അപ്പൊ ഇത് ഇതൊക്കെ എങ്ങനെയാണ് റേറ്റ് വരുന്നത്? നമ്മള്
ഇത് വരുമ്പോഴേക്കും ഒരു നാല് നാലഞ്ഞൂറിനകത്ത് കൊടുക്കാം. ഒരു ഏരിയ വേണം.
ഏരിയ വേണം.
ഏരിയ വേണ്ടെങ്കിൽ ഇത് സെറ്റ് ചെയ്യാം.
അതെ, ഇത് ചെയ്യാൻ പറ്റുള്ളൂ.
ഒരു ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റൊക്കെ ഉണ്ടെങ്കിൽ ഇത് സെറ്റ് ചെയ്തിടാൻ പറ്റും.
ആ ഒരു അൻപത് ഒരു അൻപതോളം കട്ടിൽ നമ്മളിപ്പോ റെഡിയാക്കി വെച്ചേക്കാണ്.
അല്ലാതെ നമ്മൾ ഏരിയ ഇല്ലാത്തതുകൊണ്ടാണ് ഇതിങ്ങനെ ഇരിക്കുന്നത്. അമ്പതൊന്നല്ല, കൂടുതലുണ്ട്.
അതിൽ കൂടുതലുണ്ട്.
നമുക്കിപ്പോൾ ഏത് മോഡൽ വേണമെന്ന് പറഞ്ഞാലും അതുണ്ട്.
ആ
ഏത് സാധനമായാലും വാർഡ്രോബോ കട്ടിലോ ഡൈനിങ് ടേബിളോ ഒരു സെറ്റിയോ ഏതാവട്ടെ, ഒരു കസ്റ്റമേഴ്സ് വന്ന് ആ അളവ് തന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ചെയ്തു കൊടുക്കാൻ പറ്റും.
തീർച്ചയായും കസ്റ്റമറിന്റെ ആവശ്യം ഏതാണോ, ഏത് തടിയ വേണമോ, അതെങ്ങനെ വേണമെങ്കിലും ചെയ്തു കൊടുക്കും.
അത് ചെയ്തു കൊടുക്കാൻ പറ്റും പറ്റും നമുക്ക് ലക്ഷറി സെറ്റി എന്ന് പറയുമ്പോൾ വിലയിൽ കുറവുള്ള, ഇത്തിരി വിലയിൽ കുറവുള്ള പ്രീമിയം ക്വാളിറ്റി ഇതാണ്.
ആ ആ അതെ, അതായത് വന്ന് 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 എണ്ണായിരം രൂപ അതാണ്.
ഒന്ന് ഇരുന്ന് നോക്കണം. ഇരുന്ന് നോക്കുമ്പോഴേക്കും അതിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ചൊക്കെ അറിയാൻ പറ്റും. ഇതൊക്കെ വേറെ വേറെ സ്ഥാപനത്തിൽ പോയാൽ നാൽപ്പതിനായിരം അമ്പതിനായിരം വിലയിട്ടിട്ട് നിങ്ങളടിക്ക് ഞാൻ ഇതിന് ഓഫർ തരാം, അല്ലെങ്കിൽ വലിയ വലിയ വില എഴുതി വെട്ടി ടാഗ് ഒട്ടിച്ചിട്ട് അതിനൊരു വെട്ട് വെട്ടിയിട്ട് അതിൻ്റെ താഴെ എഴുതും.
അതെ അതെ, ഉറപ്പായിട്ടും
നമ്മൾ മാന്യമായ വില നമ്മൾ ഇരുപത്തെണ്ണായിരം രൂപ കസ്റ്റമറിന് അവർക്ക് കൊടുക്കുന്നതാണ്.
കൊടുക്കാനായിട്ട് പറ്റും. ഇതാണ് നമുക്ക് വരുന്നത്.
ഏത് ലെവലിലുള്ള ആളിന് ഇവിടെ വന്നാലും കൊടുക്കാൻ പറ്റുന്ന സാധനമാണ്.
ആ
ആ കസ്റ്റമേഴ്സിൻ്റെ വീട്ടിൽ തീർച്ചയായിട്ടും നമുക്ക് ഒരാളെ അവിടെ ഇല്ല, ഇത് തൂക്കിയിറക്കാൻ ആളില്ലെങ്കിൽ എൻ്റെ വണ്ടിയിൽ രണ്ട് പേര് പോകും.
നമ്മൾ ചെയ്ത് കൊടുക്കും.
രണ്ട് പേര് പോയി അവരെ വീട്ടിൽ പോയി ഇറക്കി വെച്ച് കൊടുത്ത് അവരെ ഹാപ്പി ആക്കിയിട്ടേ.
ആ സെറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കും.
കടയിൽ നിന്ന് ലെതറിൻ്റെ, അതായത് ആർട്ടിഫിഷ്യൽ ലെതറായാലും ഫുൾ തടിയായാലും, ചിലർ വീടുകളിൽ ഇപ്പം തടി സെറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടാകും. ആ തടി സെറ്റ് കൊടുക്കാൻ പറ്റും. മോഡലായിട്ടുള്ള തന്നെ നല്ല നല്ല മോഡലായിട്ടുള്ള സെറ്റ് തന്നെയാണ് കൊടുക്കാൻ പറ്റുന്നത്.
ഒരുപാട് സ്റ്റോക്ക് ഇവിടെ അവൈലബിൾ ആണ്. അത് മാത്രമല്ല കസ്റ്റമൈസും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അത് റോയലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അതാണ്. ഒരു
ഫാമിലി കോട്ട് കട്ടിലുണ്ട്, ഒരു ത്രീ ഡോർ വാർഡ്രോബ്, ഒരു ഡ്രസ്സിങ് ടേബിള്, ഒരു ബോക്സ്.
വാർഡ്രോപ്പ്
ഇത് ഇത് നാല് ഐറ്റവും കൂടിയാണ് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ.
ബോക്സ്, ഒരു കോർണർ ബോക്സ്, നാല് ഐറ്റമാണ്. ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു ബെഡ്റൂം സെറ്റ് നിങ്ങൾക്ക് കിട്ടും. ഇത്രയും വില കുറച്ച് വേറെ എങ്ങും കിട്ടുമെന്ന് തോന്നുന്നു. ക്യാഷ് ഇല്ല, ഇ എം ഐ ചെയ്യാനുള്ള സൗകര്യം കൊടുക്കുമോ?
ക്യാഷ് ഇല്ല എങ്കിൽ അവർ വിഷമിക്കേണ്ട കാര്യമില്ല.
ആ
ആധാർ കാർഡും പാസ്ബുക്ക്, ബാങ്കിൻ്റെ പാസ്ബുക്കും ആധാർ കാർഡ് ഇതെല്ലാം കൂടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് ഇ എം ഐ നോക്കാം.
ആ കൊണ്ടുവന്നു കഴിഞ്ഞാൽ
ബജാജ് ഫിനാൻസോ എന്താണെന്ന് നോക്കി കൊടുക്കാൻ പറ്റും.
ഏത് ഫിനാൻസും നമുക്ക് കൊടുക്കാനും പറ്റും.
കുറഞ്ഞതെന്ന് പറഞ്ഞാൽ വേറെ ക്വാളിറ്റി കുറവില്ല.
ആ
അതായത് രണ്ട് പേർക്ക് കിടക്കാനുള്ള ഒരു കട്ടിലും ഒരു ഡ്രസ് വാർഡ്രോബ്, ഒരു ഡ്രസ്സിങ് ടേബിള്, ഒരു ബോക്സ്, ഇത് ഇത്രയും കൂടെ ഇരുപത് പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപയേ ഉള്ളൂ.
രണ്ട് ആ പതിനെട്ടഞ്ഞൂറ് പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്കൊരു ബെഡ്റൂം സെറ്റ് കിട്ടുന്നതാണ്.
പതിനെട്ടഞ്ഞൂറ്. അതെ അതെ.
ഈ ഒരു ബോക്സിലായിട്ട് വരുന്നത്
ഇത് ബോക്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ഈ ഏറ്റവും കുറഞ്ഞതൊരു അമ്പത് അറുപതോളം വാർഡ്രോബ്.
വാർഡ്രോബാണ് ഈ ഇരിക്കുന്നത്. കാരണം ഒരു
വാർഡ്രോബാണ് ഇരിക്കുന്നത്. ഈ രണ്ട് ഒരു ബോക്സിനകത്ത് ഇരിക്കുന്നത് വാർഡ്രോബാണ്. അതായത് രണ്ട് ബോക്സ് വരുന്നത് ഒരു വാർഡ്രോബ്, അതാണ് വരുന്നത്.
ആ ഇതിന് ഒരു വാർഡ്രോബാണ്, രണ്ട് ബോക്സ് ഒരു വാർഡ്രോബ് ഒരു ബോർഡും കൂടെ വരും.
ആ
ഇത് കസ്റ്റമേഴ്സിൻ്റെ വീട്ടിൽ രണ്ടാമത്തെ നിലയോ മൂന്നാമത്തെ നിലയോ എത്രാമത്തെ നിലയായാലും ഇത് സുഖമായിട്ട് അവിടെ കൊണ്ട് വെച്ച് കൊടുക്കുന്നു. കമ്പനിയിൽ നിന്ന് ഹൈഫണ്ട കമ്പനി ആയാലും ഏത് കമ്പനിയിലായാലും വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ആ അപ്പോഴേക്കും അവിടെ വീട്ടിൽ പോയി സെറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്.
ആ വീട്ടിൽ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് കൊടുക്കും. ആണല്ലേ? ഹൈഫൺ ആണ് ബ്രാൻഡ്.
അതെ, ഹൈഫൺ എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡ് കമ്പനിയാണ്.
ആ, അപ്പൊ ഇതിന് ഇതിനിപ്പോ എന്താണ് ഇതിന്റെ പ്രത്യേകത എന്താണ്?
അപ്പോൾ ഈ കട്ടിലിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ ഒരു അലമാര ഇല്ല എങ്കിലും ഈ അലമാരയ്ക്ക് തുല്യം ഈ കട്ടിൽ മാത്രം മതിയാവും.
ആ, ഒരു കട്ടിലിന്റെ ഇതില് നമുക്ക് അലമാരയും കൂടെ കിട്ടും. അതാണ് ഇതിന്റെ
അതെ അതെ, തീർച്ചയായിട്ടും അലമാരയും കൂടെ കിട്ടും. കാരണം എന്തെന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് ഇത് ഉയർത്തി കഴിഞ്ഞാൽ ആവശ്യത്തിനുള്ള തുണികളെല്ലാം നമുക്കിതിനകത്ത് സ്റ്റോറേജ് ചെയ്യാം.
അതെങ്ങനെയാന്ന് ഓക്കെ. ആഹാ, ആ ഒരു വലിയൊരു സ്പേസ് ഉണ്ട്.
സ്റ്റോറേജ് ചെയ്തിട്ട് ഇതിനെ അടച്ചിടാം.
ആ, ഒരു വലിയൊരു സ്പേസ് തന്നെ നമുക്ക് ഈ ബെഡിനടിയിൽ കിട്ടുന്നുണ്ടല്ലേ?
ബാക്കി തീർച്ചയായും
അപ്പൊ ഇതിപ്പോ മൂന്നാമത്തെ നിലയിലാണ് നമ്മൾ നിൽക്കുന്നത്.
അതെ.
ആ, അപ്പൊ ഇവിടെയും ഇത് കണക്കാണ്, സ്റ്റോക്കിന് ഒരു കുറവുമില്ല, ഇഷ്ടം പോലെ പ്രൊഡക്ട്സ് ഉണ്ട് ഇവിടെ.
അതായത് നമുക്കിപ്പം മോ താഴത്തെ നിലയിലൊന്നും നമുക്ക് നിവർത്തി കൊണ്ടിട്ട് സെറ്റ് ചെയ്യാൻ പറ്റൂലല്ലോ.
ആ,
നമുക്ക് റിവോൾവിങ് ചെയറായാലും അതേപോലെ ബെഡ്റൂം സെറ്റിൻ്റേതായാലും നമുക്കിതെല്ലാം ഒരിടത്ത് കൊണ്ടുവന്ന് നമുക്കൊരു ഹാള് കണക്ക് കൊണ്ടിട്ട് സെറ്റ് ചെയ്യാനുള്ള സൗകര്യമില്ല.
അപ്പൊ അത്രയേറെ, അതായത്
നമുക്ക് കസ്റ്റമേഴ്സിന് വില കുറച്ച് കൊടുക്കണമെങ്കിൽ കൂടുതൽ സ്റ്റോക്ക് വെച്ചേ പറ്റൂ, സാധനം ഉണ്ടെങ്കിലേ പറ്റൂ.
അതെ ഇത് ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന പ്രൊഡക്ട്സ് എല്ലാം ഡിസ്പ്ലേ ചെയ്തിടണമെങ്കിൽ ഒരു മൈതാനം തന്നെ വേണ്ടി വരും.
അത് തീർച്ചയായും പുത്തരിക്കണ്ടം മൈതാനം എന്ന് പറയുമ്പോൾ അതേപോലെ ഒരു മൈതാനം ഉണ്ടെങ്കിൽ.
ആ, അത്രയേറെ, അതെ, അത്രയേറെ സാധനങ്ങൾ അല്ലെങ്കിൽ അത്രയേറെ സ്റ്റോക്ക് ഇവിടെ അവൈലബിൾ ആണ്. ിലേക്കാണ് റോയലിന്റെ മൂന്നാമത്തെ ഷോറൂമിലേക്കാണ് കയറുന്നത്.
അതെ അതെ, അതായത് നമ്മളെ കടയുടെ മൂന്നാമത്തെ നിലയും കഴിഞ്ഞ് മൂന്നാമത്തെ ഷോറൂമിലാണ് വരുന്നത്.
അപ്പോ ഷോറൂമിലാണ് കയറുന്നത്. അപ്പൊ ഇവിടെ എന്താണ് നമുക്ക് വരുന്നത്, എന്തൊക്കെയാണ് വരുന്നതെന്ന്?
നമ്മ കൂടെ മാട്രസും ഉണ്ട്, വാർഡ്രോബും ഉണ്ട്.
ആ, വാർഡ്രോബ് മേക്ക്, അതായത് ഇൻസ്റ്റാൾ ചെയ്യുന്നതല്ല, ഫിറ്റിങ്സ് ഒക്കെ എല്ലാം ചെയ്യുന്നത് ഇവിടെ തന്നെയാണ് അല്ലേ?
ഇത് കമ്പനിയിൽ നിന്ന് വരുന്ന വാർഡ്രോബുകളെല്ലാം കമ്പനിയുടെ ആൾ വന്ന് ഇവിടെ വന്ന് സെറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
കമ്പനിയുടെ ആള് തന്നെയാണ്.
ഹൈഫൺ എന്ന് പറഞ്ഞാലും എപ്സ് ആയാലും അദ്ദേഹം വന്ന് ഇവിടെ സെറ്റ് ചെയ്യുന്നതാണ്.
ആ ആ വെക്കണം.
പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് വന്നിട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും ഡെലിവറി ചെയ്യാൻ എല്ലാത്തിനും സൗകര്യമായിരിക്കും.
ആ, പാക്കിങ്ങിലാണ് വരുന്നത്,
പാക്കിങ്ങിലാണ് വരണമുണ്ട്. നമുക്ക് കേരളത്തിൽ നിന്ന് ഇറങ്ങുന്ന കമ്പനികളിൽ ഇതിലും ഇവിടെ മാത്രമാണ് പാക്കിംഗ് ഉള്ളത്.
പാക്കിങ് വരുന്നത്.
അല്ലെ പിന്നെ പുറത്തുനിന്ന് പറഞ്ഞതേ ഉള്ളൂ.
ആ, അപ്പൊ ഇത് നമ്മൾ റൂമിൽ കൊണ്ടുപോയി അവരുടെ അനുസരിച്ചിട്ട്
പിന്നെ വന്നിട്ട് കൊണ്ടുപോയി വേണമെങ്കിലും സെറ്റ് ചെയ്യാം. ഇപ്പോൾ സൗകര്യമില്ലാത്തടത്ത് ഇപ്പോൾ രണ്ടാമത്തെ നിലയിലോ അങ്ങനെ ഫ്ലാറ്റിലോ അങ്ങനെയൊക്കെ ആണെങ്കിൽ എവിടെ വേണമെങ്കിലും കയറ്റാം.
വെഞ്ഞാറമൂട് ജംഗ്ഷൻ നിറയെ, വെഞ്ഞാറമൂട് ജംഗ്ഷൻ വയ്യേറ്റ് ഭാഗം നിറയെ റോയൽ ഫർണിച്ചറിന്റെ ഷോറൂമുകളുണ്ട് നിറയട്ടെ എന്ന് ആശംസിക്കുകയാണ്. കാരണം അത്രയേറെ വിലക്കുറവിലാണ് റോയൽ ഫർണിച്ചർ ആൻഡ് ഹോം അപ്ലയൻസസിൽ ഇതെല്ലാം കസ്റ്റമേഴ്സിന് ഇതെല്ലാം സൗകര്യം ഒരുക്കി കൊടുക്കുന്നത്. അപ്പോൾ ലുക്കിലല്ല വർക്കിലാണ് കാര്യമെന്ന് മനസ്സിലാക്കാം. കാര്യം വെറുതെ ഒന്ന് വന്ന് നോക്കിയാൽ മാത്രം മതി, നമുക്ക് മനസ്സിലാവും. ഈ മൂന്ന് ഷോറൂമിലും മൂന്ന് നിലകളിലൊക്കെ ആയിട്ട് കിടക്കുന്ന ഈ ഒരു ഫർണിച്ചർ അല്ലെങ്കിൽ ഹോം അപ്ലയൻസസ് ഒക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഒരുപാട് സ്റ്റോക്കാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വരുന്ന കസ്റ്റമറിന് ആവശ്യാനുസരണം സെലക്ട് ചെയ്ത് ഏറ്റവും വില കുറഞ്ഞ രീതിയിൽ വെഞ്ഞാറമൂട്ടിലെ ഏറ്റവും വില കുറച്ച് കിട്ടുന്ന ഒരേ ഒരു സ്ഥാപനമാണ് റോയൽ എന്ന് എടുത്ത് പറയേണ്ടി വരും. വന്ന് നോക്കണം, ഒരു വിശാലമായ ലോകം തന്നെ, ഒരു മായിക ലോകം തന്നെയാണ് റോയൽ ഫർണിച്ചർ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. വെഞ്ഞാറമൂട് വയ്യേറ്റ് സൗത്ത് ഇന്ത്യൻ ബാങ്കിന് ഓപ്പോസിറ്റും സൈഡിലുമായിട്ടാണ് ഈ Royal Furniture and Home Appliances ഇരിക്കുന്നത്.
കസ്റ്റമേഴ്സിനും എൻ്റെ ഹൃദയം നിറഞ്ഞ റോയൽ ഫർണിച്ചറിൻ്റെ ഓണാശംസകൾ.